ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ കണ്ണൂർ ഡിസ്ട്രിക്ട് പരിവാറിന്റെ നേതൃത്വത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടന്ന അനുമോദന യോഗം പ്രമുഖ പ്രഭാഷകനും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ശാരികേ സിന്ധു ഗംഗാ നദീ തീരം വളർത്തിയ ഗന്ധർവഗായികേ പാടുക നീ പുരുഷാന്തരത്തിലെ ഭാവോജ്വലങ്ങളാം സൂര്യഗായത്രികൾ. സൂര്യഗായത്രി, സൂര്യൻ ഏതൊക്കെ ഒരു മതത്തിന്റെ സ്വന്താ. അമേരിക്കയിലും ആഫ്രിക്കയിലും അറേബ്യയിലും ഇന്ത്യയിലും ചൈനയിലും എല്ലാം ഉദിക്കുന്ന ഒറ്റ സൂര്യനല്ലേ? ഒറ്റ സൂര്യൻ. അപ്പൊ സൂര്യന് മതവുമില്ല, ജാതിയുമില്ല. ആ സൂര്യനെയാണ് പ്രാർത്ഥിച്ചത്. എന്താ പ്രാർത്ഥിച്ചത്? സൂര്യനെ പ്രാർത്ഥിച്ചത് എന്താ? പുറത്ത് വെളിച്ചം തരുന്ന സൂര്യ, ഊർജത്തിന്റെ പ്രവാഹമായ സൂര്യ, നീ അകത്ത് വെളിച്ചമായി മാറുമെന്നാണ്. ഭർഗോദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഭർഗസ് എന്ന് പറഞ്ഞ ഊർജം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആന്ധ്രയിലെ ഊർജമല്ലേ എന്റെ തൊണ്ടയിലെത്തിയ. ആ ഊർജത്തിന്റെ പ്രവാഹമായിരിക്കുന്നവനെ നീ എന്റെ അകത്ത വെളിച്ചമായി മാറുമെന്ന് ആദ്യത്തെ പ്രാർത്ഥന. ഈ അകത്ത വെളിച്ചമാണ് അറിവ്. ഇവിടെ എസ് എൽ സി വിജയിച്ച കുട്ടികൾ, അവർക്ക് അനുമോദനം. പ്രതിസന്ധികളിലും അതിജീവിച്ച് ജയിച്ച കുട്ടികളാണിവർ. പ്രതിസന്ധികളിലും അതിജീവിച്ച് ജയിച്ചത്. ഒരു നല്ല ഡ്രൈവർ എപ്പോഴാണ് ഉണ്ടാകുന്നത്? റോഡിലൊന്നും ഒരു വാഹനമില്ലാതെ, വളവും തിരിവില്ലാതെ, കുണ്ടും കുഴിയുമില്ലാതെ ഒരു റോഡിലൂടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ അല്ല നല്ല ഡ്രൈവർ. ഒരുപാട് തിരക്കുള്ള പ്രതിസന്ധികളുള്ള റോഡുകളിലൂടെ ഇങ്ങനെ ഓടിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തുന്ന പ്രതിസന്ധികളെ മുറിച്ചു കടക്കുമ്പോഴാണ് മനുഷ്യൻ നല്ല ഡ്രൈവർ.
ചടങ്ങിൽ പ്രസിഡന്റ് പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. K Raveendran, advocate Jameel Ahmed, M P Karunakaran, Sheena Suresh, R P Vinod, T Shabin തുടങ്ങിയവർ സംസാരിച്ചു.
ഓണത്തിന് പൂക്കളില്ലെങ്കിലും കുഴപ്പമില്ല, മുറ്റത്ത് ഊഞ്ഞാലില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി മാവേലി വന്നില്ലെങ്കിലും ഓക്കെയാ. പക്ഷേ ദിനേശ് തേങ്ങാപ്പാലില്ലാത്തൊരു ഓണം ചിന്തിക്കാൻ കൂടെ വയ്യ.
ഉം. അതുകൊണ്ട് ഇപ്രാവശ്യം രണ്ട് പാക്ക് അധികം മേടിച്ചു.
നല്ലൊരോണം ദിനേശ് ഫുഡ്സിനൊപ്പം.